അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് മക്കളെ നമ്മൾ ആരായിട്ട് ജനിച്ചോ അവരായിട്ട് അങ്ങനെ ജീവിച്ചാൽ മതി എടി അപ്പുപ്പൊടത്തു സ്വന്തമായിട്ട് തലവടാ ശശി ആരും ഒന്നിനും പൂരത്തൊഴിൽ മരം കേട്ടാണെങ്കിലും കൽപ്പണി ചെയ്യും സംഗീതോപകരണങ്ങൾ ഉണ്ടാക്കും അത് റിപ്പയർ ചെയ്യും കോലം തുള്ള കോൽക്കള്ളി കാക്കാരി നടക്കും എന്റെ വരവ് കാക്കാനോ നീ കത്തിട്ടോ എവിടന്ന് എന്നിട്ട് സാധാരണക്കാർക്കുന്നതോ ഇംഗ്ലീഷ് അതെ സർക്കാർ അയച്ചാസ് അല്ലാസീ രണ്ടും കൊള്ളി അങ്ങേനെ കൊണ്ട് ഞാനോന്ന് വായിപ്പിച്ചു ചെറുക്കനെ പഠിപ്പിക്കാൻ വാങ്ങിയ കാശ് അടച്ചു തീർത്തില്ലെങ്കി നിയമ നടപടി സ്വീകരിക്കുമെന്നാ ഉള്ളടക്ക ഓ തോന്നെ അല്ലേടിയെ പലിശയും കൂട്ടുപലിശയും കൂടി എടുത്ത രണ്ടായിട്ട് തുകയാടലാസിൽ രേഖപ്പെടുത്തിരിക്കുന്നത് മാമ്പോയിട്ട് വന്നില്ലേ നീ നരച്ചല്ലോടി ആ കാട്ടാൻപാടോടെ നന്നിട്ട് കാച്ചി എന്നെ വേറുതോടി ബാങ്കിൽ നിന്ന് പേപ്പർ വന്ന വിവരം മോനോട് പിന്നെ ആരോട് പറയണം നിങ്ങൾ അങ്ങനെ വീട്ടിൽ വീട്ടിൽ തീർക്കൂടി ലോൺ എടുത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ കാര്യം നിങ്ങൾ പറയുന്നത് എഞ്ചിനീയർ ആയാ വലിയ വലിയ കമ്പനികൾ വന്ന് മോനെ

ബാങ്കേ ആ ആരാരു അല്ല എടുത്ത മടക്കി അടക്കാതെ മൂന്ന് വർഷം മുടക്കി പരുത്തിയത് ശാലിയുടെ അച്ഛൻ പറഞ്ഞത് വീടും പറമ്പു ആളും മക്കള് പോയിട്ട് എന്തായാലും വണ്ടിക്കൂലി എന്തായതാണോ അത് കാപ്പുപിടിച്ചാൽ എന്തായാണോ പി ഡബ്ല്യു ഡി ലെക്ചറർമാരെ എടുക്കണമെന്ന് പറഞ്ഞു നീ ഏതാണ്ട് പരീക്ഷക്കോ ഇന്റർവ്യൂനോ പോയത് തന്നെ

ബാങ്കിൽ നിന്ന് കടലാശ് വന്ന് അപ്പോയിന്മെന്റ് ഓർഡർ ആണോ ഞാനിത് മൂന്ന് ബാങ്കിന്റെ ടെസ്റ്റ് എഴുതിട്ടുണ്ടായിരുന്നു മക്കളെ വശ പിന്നൂടി വന്നാ അവര് വീടും പറഞ്ഞു കൊണ്ടുപോകും ഒരേ എഞ്ചിനീയർ ആക്കി അറങ്ങുമെന്ന് വാശി പിടിക്കാൻ തന്തെ തൃപ്തിയായല്ലോ അറിയാവുന്ന എന്തെങ്കിലും പഠിക്ക് പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ വിടാതെ അങ്ങനെ എന്ത് ജോലി ചെയ്യിക്കാനല്ല നിന്നെ കഷ്ടപ്പെട്ട് എഞ്ചിനീയർ നിന്റെ പഠിപ്പിനനുസരിച്ചുള്ള ജോലി നിനക്ക് കിട്ടണം നീ എഞ്ചിനീർ ആകണം അതെന്റെ എന്റെ ഭണ്ഡാരം പേരിട്ട് വിളിച്ചാല് നീ അതായേ പറ്റും ലക്ഷക്കണക്കിന് എഞ്ചിനീയർമാരാ ലക്ഷം എഞ്ചിനീയർമാർ ആവശ്യമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു എഞ്ചിനീയർ സ്ഥാപനം പരസ്യങ്ങളാ മക്കളെ എഞ്ചിനീയർ ആക്കി അടങ്ങുന്നു മാതാപിതാക്കളെ ചൂണ്ടയിൽ ഇര കോഴിക്കോട് എഞ്ചിനീയർ കോഴിക്കോടും പഞ്ചായത്തിൽ നിന്ന് കൊതുക്കിന് മരുന്നടിക്കാൻ എഞ്ചിനീയർ കഴിഞ്ഞവനാസ് ആർ ടി സിയിൽ ജോലി നോക്കുന്ന കണ്ടക്ടർമാരിൽ പത്ത് ശതമാനവും എഞ്ചിനീയറിംഗും അതിനപ്പുറവും കഴിഞ്ഞവരാ അച്ഛന്റെ ജീവിതാഭിലാഷമായിരുന്നു എന്നെ എഞ്ചിനീയർ ആക്കുക ആക്കി ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് അച്ഛന്റെ കാൽക്കൽ കൊണ്ടുവച്ചാൽ തൊഴുതു ഇനിയെങ്കിലും എന്തെങ്കിലും ജീവിക്കാൻ അനുവദിക്കണം പഞ്ചായത്തിൽ മരണിക്കാനോ കണ്ടക്ടർ പണിക്ക് പോകാനോ സർവത്ത് വെക്കാനോ ആയിരുന്നെങ്കിൽ മാത്രം എന്റെ പഠിപ്പിക്കണായിരുന്നു കെട്ടിന് വിട്ട പോരാൻ തയ്യാറാ അതിനെ ഞാൻ കോടം പിടിക്കലാ നടത്തിന്റെ അമ്മയോട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം ഈ കണക്കിന് പോയാലേ എന്റെ വക വേണ്ടേ ഇങ്ങനെ അടങ്ങൂ

അച്ഛൻ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കില് ചുണ്ടൻമള്ളത്തെ പച്ചമഞ്ഞൾ തേച്ചാ പോരായിരുന്നു ഒരു അടിച്ചിട്ട് വന്നിരിക്കുന്നു ദൈവമേ എന്നാലും ഇത്രയും പ്രതീക്ഷിച്ചില്ല ശത്രുക്കൾക്കാരുടെ എനിക്ക് നിങ്ങൾ ദിവസവും വിളക്ക് വെക്കുന്നില്ല കാവിലിരിക്കുന്ന മൂപ്പിലാമാരെ സാക്ഷിയാക്കി ഞാനൊരു സത്യം പറയുക ഈ തന്തചാതെ എന്റെ അമ്മക്കാണ് എനിക്ക് ഗുണം വരത്തില്ല അതങ്ങനാ ആ ഒരലയിലിരിക്കുന്ന പാവത്തിന്റെ ജീവിത കോശാതയാക്കിയതും ഈ തന്തയല്ലേ അറിയോ ഒരു പോലീസുകാരനുമായിട്ട് കല്യാണം ഉറപ്പിച്ച പാവപ്പെട്ടവളാ ഈ ഇരിക്കുന്നത് അമ്മയുടെ കൊറേ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്തോ അമ്മ പേര് കൊച്ചുകുട്ടൻ്റെ കൊച്ചുകുട്ടൻ എനിക്കപ്പഴേ അമ്മാനായിട്ടായിരുന്നു അമ്മാവന്മാർ ഇരിക്കുന്ന കൊറേ അച്ഛന്മാര് കൊണ്ടായ അമ്മ കൊച്ചുകുട്ടൻ ശബരിമലയ്ക്ക് പോകുന്നു കന്നിമല കാച്ചുള്ളവരൊക്കെ കെട്ടും കെട്ടി മാനമായിട്ട് അങ്ങ് പോകും പട്ടിണിക്കാടുള്ള പുല്ലൊക്കെ തെങ്ങാ പാട്ടും വെച്ച് കെട്ടി ഭജനയൊക്കെ നടത്തി ആഴിയൊക്കെ കൂട്ടി കരക്കാരെ മൊത്തം ശല്യപ്പെടുത്തി പത്തുപതിനായിരം രൂപ കട ആക്കിപ്പോച്ചുകുട്ടന്റെ കന്നിമല പോക്കിന് ഭജനപ്പാട്ട് പാടാൻ പോയതാ ഈ ഇരിക്കുന്ന തന്തിയേ എന്ന് പറഞ്ഞു കൊച്ചുകുട്ടന്റെ തലയെ കെട്ട് കേറിയതും തരത്തെ വിളിച്ച് ഇതിനോ വീടിന്റെ പുറകെ കൂടെ അങ്ങ് മലിഞ്ഞ് നിങ്ങൾക്ക് ഇത് വരണം തള്ളേ അതുകൊണ്ടെത്താ എന്റെ ജീവിതം ഇങ്ങനായി അതേ കൂടി ഇരിക്കുക അല്ലെ അറിയാൻ പാലായിട്ട് ചോദിക്കുക ഈ രണ്ടു മണിക്കൂർ ഭവജനക്കിടയിൽ ഇങ്ങനെ എന്നാ കണ്ടോണ്ടോ അമ്മ കൂടെ ഇറങ്ങി പോയത് പിന്നീട് ജീവിതത്തിൽ കാണിച്ചിട്ടുണ്ടോ എന്ത് ചെയ്യാ ഒരു പോലീസുകാര കൂടെ മാനമായിട്ട് ജീവിക്കേണ്ടി പാവത്തോട് ചെയ്ത ചതിയെ പോലീസുകാരന്റെ പേര് ഇരുപത്തൊമ്പത് വർഷം കഴിഞ്ഞു അവർ ആ പേര് പറഞ്ഞിട്ടില്ല എന്ത് ചെയ്യാം ഒരു മാർഗവും ഇല്ലാത്തവൻ്റെ കൂടെ ജീവിക്കാനായിരുന്നു അമ്മയുടെ എന്ന് പറഞ്ഞാൽ ഈ നിക്കുന്നതാരാ മട്ടന്നൂർ ശങ്കരൻകുട്ടിയല്ലേ അതോ കലാമണ്ഡലം ഗോപി ആശാനോ എന്താടാ ഞാൻ അമ്പലത്തിൽ കെട്ടുകാളയെ കൊണ്ടുപോകുമ്പോ അതിന്റെ മുന്നിൽ കിടന്നോണ്ട് കിണ്ടട്ട കിണ്ടട്ടെ ോ വി അറിയാവുന്നവർ ഒച്ച പണിയേ ഉള്ളൂ തെങ്ങാ കയറ്റം അതിന് ആരെങ്കിലും വിളിച്ചാൽ പോകത്തൂല്ലേ എന്റെയും അച്ഛൻ എനിക്ക് എവിടെയും ജോലി എടുത്തു വെച്ചിരിക്കുന്നു എഞ്ചിനീയർ ആവാൻ ാതിക്കും തുലാമർത്തിനും രണ്ടു മൂന്ന് മാസം സർക്കാരിന്റെ ചെലവിൽ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പിൽ ആ പൊറുതി ബാക്കിയുണ്ടെങ്കിലേ ഭാങ്കാരെ പറ്റിച്ചേരി ജയിലില് പോയി കിടക്കാം പരിധി എന്തെങ്കിലും ജോലി ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം അവനും ബാങ്കിലെ പരിശയെങ്കിലും അങ്ങനെ എന്ത് ഞാൻ അവനെ കഷ്ടപ്പെട്ട് ഒരു ും എന്റെ ആത്മവിശ്വാസം തകർക്കാൻ അവൻ എന്തെങ്കിലും പണിക്ക് പോയിട്ട് വേണം എന്നാൽ അയലക്കാർക്ക് പറയാം ശശിയുടെ മനുഷ്യൻ പഠിച്ചിട്ട് ആയിട്ട് പോകുന്നു എന്നൊക്കെ എനിക്കറിയാം നിനക്ക് ഉൾപ്പെടെ എല്ലാവരും കണ്ടു കെട്ടിയ ഞാൻ എനിക്കിട്ടാഗ്രഹം കേട്ടോ ഈ നാട്ടിൽ മുഴുവൻ എഞ്ചിനീയർമാരാ നിന്റെ പോലെ എൻജിനീയറോ ഇടപൂട്ടിക്കോ സാൻ കോപ്പായാലും എനിക്ക് കാണിക്കുന്നു അതും தாரா மாட்டே நீ மார கூட குறிசின்னு இந்த நார்க்கு கொடுக்காத பாங்கில பரிசு வைக்கிறதுக்கு இல்ல அண்ணன் மேல பொன்ன பொடி வச்சு ஓஞ்சாத்தாரு சாந்தோ ரவா தையிலே போடா புளே[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0m[0 ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ചു എല്ലാരും സ്കൂളിൽ പോയാങ്ങെ കയറുമ്പോഴും ഞാനൊരു സ്വപ്നം കണ്ടു എന്റെ മോനെ പഠിപ്പിച്ചു വലിയവനാക്കുന്ന കീഴ് മക്കള് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു കാണ സരസ് പോലെ എന്ന് എനിക്കിഷ്ടം മരം കയറി തലമ്പിച്ച് നെഞ്ചിനുള്ളില് അരക്ക് തുറപ്പിച്ച വിശ്വാസം നടക്കണം